നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീലങ്കയ്ക്കെതിരെ ഇന്നലെ സൂപ്പർ ഫോറിൽ ടീം India സൂപ്പർ ഓവറിലാണ് വിജയിച്ച് കയറിയത്. ഇന്ത്യക്ക് വേണ്ടി നമ്പർ 5-ൽ ഇന്നലെ ബാറ്റ് ചെയ്യാനിറങ്ങിയ Sanju Samson മികച്ച ബാറ്റിംഗ് പ്രകടനം പുറത്തെടുത്തു. 23 പന്തിൽ നിന്ന് ഒരു 4 3 സിക്സും അടക്കം അദ്ദേഹത്തിൻ്റെ ബാറ്റിൽ നിന്ന് 39 റൺസാണ് പിറന്നത്. അതുപോലെ തന്നെ കീപ്പിങ്ങിലും അദ്ദേഹം മികച്ച പ്രകടനം നടത്തി. ഒടുവിലിതാ അദ്ദേഹത്തിന് അർഹിക്കുന്ന അംഗീകാരം ലഭിച്ചിരിക്കുന്നു. ഓരോ കളി കഴിയുമ്പോഴും ഇന്ത്യയുടെ ഡ്രസ്സിംഗ് റൂമിൽ impact player of the match പുരസ്കാരം കൊടുക്കാറുണ്ട്. ഇത്തവണ അത് സ്വന്തമാക്കിയിരിക്കുന്നത് നമ്മുടെ സ്വന്തം Sanju Samson ആണ്. അദ്ദേഹത്തിനാണ് ഡ്രസ്സിംഗ് റൂമിൽ ആ ഒരു പുരസ്കാരം സമ്മാനിക്കുന്നത്. ഇമ്പാക്റ്റ് പ്ലെയർ പുരസ്കാരം നമ്മുടെ ചേട്ടന് എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് കൊടുക്കുന്നത്. എന്തായാലും ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂമിലെ ചേട്ടൻ Sanju Samson വലിയ സന്തോഷത്തിലാണ് അതിനോട് പ്രതികരിച്ചു. അദ്ദേഹത്തിൻ്റെ മറുപടി ആയിട്ടുള്ള ആ ഒരു പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത്, തീർച്ചയായിട്ടും ഇത് വലിയ ഒരു പ്രചോദനമാണ് നൽകുക. ഇത് എല്ലാവർക്കും ഒരു പക്ഷേ this might be a small one, പക്ഷേ അങ്ങനെയല്ല. ഇത് ഇത്തരത്തിലുള്ള അപ്രീസിയേഷൻസൊക്കെ വളരെ അധികം ഇമ്പോർട്ടൻ്റ് ഉള്ളതാണ്, വലിയ പ്രാധാന്യം നൽകുന്നതാണ്, വലിയ പ്രൈഡാണ് ഈ ഡ്രസ്സിംഗ് റൂമിൻ്റെ ഭാഗമാവാൻ കഴിയുന്നതിൽ എന്നുകൂടി അദ്ദേഹം പറയുന്നു. ടീമിന് വേണ്ടി എല്ലാം സമർപ്പിക്കാൻ Sanju Samson തയ്യാറാണ്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഏതെല്ലാം പൊസിഷനുകളിൽ ഇങ്ങനെ മാറി മാറി ഇറക്കുന്നു, എന്നിട്ടും അദ്ദേഹം അവിടെ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് നടത്തുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്നലെ നമ്പർ 5-ൽ വന്ന് പൊളിച്ചടുക്കി. അദ്ദേഹം ഓപ്പണറായിട്ട് കിടിലൻ പ്രകടനം നടത്തിയത് എന്തിനു വേണ്ടി അദ്ദേഹത്തെ മാറ്റിയെന്നറിയില്ല. പിന്നെ ഒമാനെതിരെ വേറൊരു പൊസിഷനിൽ ഇറങ്ങി. അതിന് മുമ്പത്തെ കളിയിൽ, ഇപ്പോൾ ഈ കളിക്ക് മുമ്പത്തെ കളിയിൽ ഇറക്കിയതേയില്ല. അങ്ങനെയൊക്കെയാണ്, അങ്ങനെ ഷഫിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ. എന്നിട്ടും അദ്ദേഹം ആ പൊസിഷനിൽ പ്രകടനം നടത്തുന്നുണ്ടെങ്കിൽ ആ അഡാപ്റ്റബിലിറ്റി അത് കൈയടിക്കേണ്ട ഒന്നാണ്. ഗ്രേറ്റ് പ്ലേയേഴ്സിൻ്റെ സൈനാണത്. ഏത് പൊസിഷനിൽ ഇറങ്ങിയാലും തൻ്റെ കോൺട്രിബ്യൂഷൻ നൽകാൻ കഴിയുക എന്നുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.